ഒരിക്കൽ കൂടി എപ്പിസോഡ് നാൽപ്പത്. രചന രേഷ്മ മീനു, അവതരണം ലിൻസി. പുല്ലാട്ടുതൊടിയിൽ നിന്നും ഹനയും നസിഹയും നസ്ലീനും ഹരിനന്ദനെ മംഗലശ്ശേരിയിൽ സന്ദർശിച്ചു. ഉള്ള ആരോഗ്യം വെച്ച് യൂസഫ് തങ്ങൾ ഹരിനന്ദനെ വന്ന് കണ്ടുപോയി. അൻസർ ആ ഭാഗത്തേക്ക് വന്നതേയില്ല. ഹരിനന്ദൻ ആരോഗ്യം വീണ്ടെടുക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നെങ്കിലും ബിസ്മിനെയും ഹരിനന്ദനും ഒന്നിച്ച് ജീവിക്കുന്നു എന്നത് അയാളുടെ ഉള്ളിൽ ഒരു കല്ലുകടിയായി അവശേഷിച്ചു. നാളുകൾ കടന്നുപോകെ കുട്ടികൾക്ക് അവനോടുള്ള അപരിചിതത്വവും അകൽച്ചയും മാറി അച്ഛനെ അച്ഛനായി തന്നെ അവർ അംഗീകരിച്ചു. തൊട്ടടുത്ത അധ്യയന വർഷം ഹരിനന്ദനും ബിസ്മിനെയും ഒന്നിച്ച് ചെന്ന് അവർ പഠിച്ച മേരിമാതാ സ്കൂളിൽ തന്നെ കുട്ടികൾക്ക് അഡ്മിഷൻ എടുത്തു. പഠിച്ചിറങ്ങിയ വിദ്യാലയത്തിൽ ഒരിക്കൽ കൂടി കാലുകുത്തുമ്പോൾ ഇരുവർക്കും മനസ്സിൽ സുഖമുള്ളൊരു നോവ് അനുഭവപ്പെട്ടു. വേനലവധിയായിരുന്നതിനാൽ ക്ലാസ് മുറികളും സ്കൂൾ അങ്കണവും വിജനമായി കിടന്നു. സുശീല സിസ്റ്റർക്ക് പകരം പുതിയ ഹെഡ്മിസ്ട്രസ്, പുതിയ കുറേയേറെ അധ്യാപകർ. അവർക്കിടയിൽ തങ്ങളെ പഠിപ്പിച്ച ചില ടീച്ചേഴ്സിനെ കണ്ട് സംസാരിക്കുമ്പോൾ ഇരുവരും വിദ്യാർത്ഥികളായി മാറി. ദേ ആ ബെഞ്ചിലാണ് നീ ഇരുന്നിരുന്നേ. ഞാൻ ഇങ്ങനെ ഇതിലെ ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും നിന്നെ കാണാൻ. ബിസ്മിന പഠിച്ചിരുന്ന ക്ലാസ് മുറിയിലെ രണ്ടാമത്തെ ബെഞ്ച് ചൂണ്ടിക്കാട്ടി ഹരിനന്ദൻ പറഞ്ഞു. അവിടെ ആ ബെഞ്ചിൽ എനിക്കെൻ്റെ ബിസ്മിനെ ഇപ്പോഴും കാണാം. അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ച് ഹരിനന്ദൻ ആ ബെഞ്ചിലേക്ക് നോക്കി പറഞ്ഞു. ബിസ്മിന നിറഞ്ഞു വന്ന പുഞ്ചിരിയോടെ അവൻ്റെ നെഞ്ചിൽ തലചായ്ച്ചു. മംഗലശ്ശേരി തറവാട് ഉത്സവ ലഹരിയിലാണ്. നാളെ കുട്ടികളുടെ പിറന്നാളാണ്. ഹരിനന്ദൻ പൂർണ്ണ ആരോഗ്യവാനായ സന്തോഷം. ബിസ്മിനെയും ഹരിയും നിയമപരമായി ഭാര്യയും ഭർത്താവുമായ സന്തോഷം. മാലാഹ കുഞ്ഞുങ്ങൾ കെ ജിയിൽ ചേർന്ന സന്തോഷം. എല്ലാം കൊണ്ടും എല്ലാവരും ആനന്ദത്തിലാണ്. പിറന്നാൾ എങ്ങനെയാ അച്ഛൻ ആഘോഷിക്കുക? കട്ടിലിന് മുകളിൽ ബിൽഡിംഗ് ബ്ലോക്സ് വെച്ച് കെട്ടിടം ഫിറ്റ് ചെയ്യുന്ന ഇഷാൻ ചോദിച്ചു. പിറന്നാളിന് നമ്മൾ പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് കേക്ക് മുറിക്കും, സദ്യ ഉണ്ടാക്കും, എല്ലാവർക്കും മിഠായിയും കേക്കും കൊടുക്കും. പിന്നെ ഇവിടെ അടുത്തുള്ള അനാഥാലയത്തിലെ മക്കൾക്ക് ഫുഡ് കൊടുക്കും. റൂമിലെ ചെയറിലിരുന്ന് പേപ്പർ വായിക്കായിരുന്ന ഹരിനന്ദൻ പത്രം മടക്കി റൗണ്ട് ടേബിളിലേക്ക് ഇട്ടുകൊണ്ട് ഇഷാനോട് പറഞ്ഞു. അനാഥാലയം എന്താ അച്ഛാ? ഇഷിക അവൻ്റെ മടിയിൽ വന്നിരുന്ന് സംശയം ചോദിച്ചു. അത് ചില മക്കൾക്ക് അച്ഛനോ അമ്മയോ ഉണ്ടാവില്ല. അങ്ങനെയുള്ളവർ ദൈവത്തിന് ഒത്തിരി ഇഷ്ടമുള്ള മക്കളാ. അവർ നിൽക്കുന്ന സ്ഥലമാണ് അനാഥാലയം. നമ്മുടെ സന്തോഷങ്ങളിൽ ഇത്തരം സന്തോഷങ്ങൾ ലഭിക്കാൻ ഭാഗ്യം ലഭിക്കാത്തവരെ കുറിച്ച് കൂടി നമ്മൾ ഓർക്കണം. എൻ്റെ പൊന്നുമണികളുടെ പിറന്നാളിന് അച്ഛൻ ആ മക്കൾക്ക് ഡ്രസ്സും ഫുഡും കൊടുക്കും. അപ്പോൾ അവർ നമുക്ക് വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കും. ഹരിനന്ദൻ പറഞ്ഞത് പകുതി മുക്കാലും അവർക്ക് മനസ്സിലായില്ല. എന്നിരുന്നാലും എല്ലാത്തിനും തല കുലുക്കി സമ്മതിച്ചു. എൻ്റെ ഫ്രണ്ട്സിനൊക്കെ കേക്ക് കൊടുക്കുമോ അച്ഛാ? അയാൻ കട്ടിലിൻ്റെ മുകളിൽ രണ്ട് ചാട്ടം ചാടിക്കൊണ്ട് ചോദിച്ചു. കൊടുക്കാലോ, ദേവദത്തിന് രണ്ട് കേക്ക് കൊടുക്കണേ. രണ്ടോ നാലോ കൊടുക്കാം, ഹരിനന്ദൻ സമ്മതിച്ചു. വേണ്ടച്ചാ, അവൻ എന്നോട് കട്ടി പറഞ്ഞു, അവന് കൊടുക്കണ്ട. ഹരിനന്ദൻ്റെ മടിയിൽ നിന്ന് ഊർന്നിറങ്ങി ഇഷിക അവനോട് പറഞ്ഞു. അതെന്തിനാ അവൻ എൻ്റെ മോളോട് കട്ടി പറഞ്ഞത്? ഹരിനന്ദൻ ഗൗരവത്തിൽ ചോദിച്ചു. അവൻ എന്നോട് പെൻസിൽ ചോദിച്ചു, ഞാൻ കൊടുത്തില്ല. അതെന്താ കുഞ്ഞുമണി കൊടുക്കാത്തേ? ഹരിനന്ദൻ അവളുടെ കവളിൽ മൃദുവായി ഒന്ന് നുള്ളി. അവൻ എന്നെ പൂച്ചക്കണ്ണി എന്ന് വിളിച്ചു, അതുകൊണ്ടാ അവന് കേക്ക് കൊടുക്കണ്ട. ആഹാ, എൻ്റെ കുഞ്ഞിനെ പൂച്ചക്കണ്ണി എന്ന് വിളിച്ചോ? അപ്പോൾ അത് ചോദിക്കണമല്ലോ. ഹരിനന്ദൻ ഗൗരവം അണിഞ്ഞു. അവൾ അവനെ മൊട്ടത്തലയൻ എന്ന് വിളിച്ചിട്ടാച്ചാ. അയാൻ കട്ടിലിൽ നിന്ന് ചാട്ടം തുടരുകയാണ്.
ഹരിനന്ദൻ അമ്പടി എന്ന ഭാവത്തിൽ അവളെ നോക്കി. അയാൻ ഒറ്റിയത് ഇഷികയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. അവൾ നേരെ കട്ടിലിൽ ചാടി കയറി. പിന്നെ ഭയങ്കര ഒച്ചയിൽ പറഞ്ഞു, അവന് ഞാൻ കേക്ക് കൊടുക്കൂല. ഞാൻ കൊടുക്കും, അവനെൻ്റെ ഫ്രണ്ടാ. അയാൻ വിട്ടുകൊടുത്തില്ല. ഉടനടി ഇഷിക അയാൻ്റെ മുടിയിൽ പിടുത്തമിട്ടു. അവൻ അവളെ തിരികെ തല്ലാനും തുടങ്ങി. അടിപിടിക്കിടെ ഇഷാൻ ഭംഗിയായി അടുക്കി വെച്ചിരുന്ന ബ്ലോക്സ് നാനാ ഭാഗത്തേക്ക് ചിതറി വീണു. അടുത്ത നിമിഷം അവനും അടിപിടിയിൽ പങ്കാളിയായി. മൂവരും ചേർന്ന് യുദ്ധക്കളം സൃഷ്ടിച്ചപ്പോൾ ഇനി ഇടപെടാതെ തരമില്ലെന്ന് ഹരിനന്ദന് മനസ്സിലായി. ആ മതി മതി, ഇനി യുദ്ധം വേണ്ട, നമുക്ക് പരിഹാരമുണ്ടാക്കാം. എല്ലാവരും ഒന്നടങ്ങി നിന്നേ. ഹരിനന്ദൻ കട്ടിലിലേക്ക് മുട്ടുകുത്തി കയറി മൂന്ന് പേരെ ഒന്നിച്ച് വാരിയെടുത്ത് നിലത്തേക്കിറങ്ങി. കുഞ്ഞുങ്ങൾ യുദ്ധം മറന്ന് പൊട്ടിച്ചിരിച്ചു. മൂന്നാളെ ഒന്നിച്ച് വാരിയെടുക്കുന്നത് അവർക്ക് വലിയ ഇഷ്ടമാണ്. ആഹാ, കൊള്ളാലോ കളി. അച്ഛനെ കൊണ്ട് ഇങ്ങനെ എടുപ്പിക്കല്ലേ, താഴെ ഇറങ്ങ് മക്കളെ. കഴുകി ഉണക്കിയ തുണികളുമായി ബിസ്മിനകത്തേക്ക് വന്നു. ഉമ്മി, നല്ല രസം. അയാൻ കുലുങ്ങിച്ചിരിച്ചു. അവരെ താഴെ ഇറക്ക് നന്ദേട്ടാ. ആ കയ്യ് ഛേ. ബിസ്മിന തുണി കട്ടിലേക്കിട്ട് കുട്ടികളെ താഴെ ഇറക്കി. എടി, ഇത് രണ്ട് മാസമെന്നല്ലേ പറഞ്ഞേ? ഇപ്പൊ മാസം നാലഞ്ച് കഴിഞ്ഞില്ലേ? എനിക്കൊരു കുഴപ്പവുമില്ല. ഹരിനന്ദൻ വലത് കൈ ശക്തിയായി ഒന്ന് കുടഞ്ഞു കാണിച്ചു. പടച്ചോനെ, ബിസ്മിന നെഞ്ചത്ത് കൈ വെച്ചുപോയി. എൻ്റെ പൊന്നു മോളെ, ഒരു കുഴപ്പവുമില്ല. ഓ സമ്മതിച്ചു, കുഴപ്പമില്ല. ദേ മക്കൾക്ക് അന്നമ്മാൻ്റെ സ്പെഷ്യൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ബിസ്മിന കുട്ടികളോട് അരുമയായി പറഞ്ഞു. അത് കേട്ടപാടെ കുട്ടിപ്പട്ടാളം ആഹ്ലാദപൂർവ്വം താഴേക്കൂടി. പടിക്കെട്ട് നോക്കി ഇറങ്ങണം, ഹരിനന്ദൻ വിളിച്ചു പറഞ്ഞു. ബിസ്മിന തുണികൾ ഓരോന്നും മടക്കാൻ തുടങ്ങി. ഹരിനന്ദൻ അവളുടെ പിന്നിലെത്തി. പിന്നെ കാര്യമായി പറഞ്ഞു, എനിക്ക് ഭേദമായെന്ന് പറഞ്ഞിട്ട് നിനക്ക് വിശ്വാസമായില്ല അല്ലേ? ഞാനിപ്പോൾ തെളിയിച്ചു തരാം. അവൻ അവളെ പൊക്കിയെടുത്ത് വട്ടം കറക്കി. നന്ദേട്ടാ താഴെ ഇറക്ക്, വേണ്ട മതി, ബിസ്മിന ആദിയോടെ പറഞ്ഞു. ഹരിനന്ദൻ അവളെ മെല്ലെ താഴെ ഇറക്കി. അവൻ്റെ ഉടലിലൂടെ അവൾ താഴേക്ക് ഒഴുകിയിറങ്ങി. അവളെ തന്നിലേക്ക് വലിച്ചു ചേർത്ത് ആ വെള്ളിക്കണ്ണുകൾ നോക്കി ഹരിനന്ദൻ ആർദ്രമായി പാടി.
അന്നു കണ്ട കിനാവിൻ തൂവൽ കൊണ്ടു നാം ഒരു കൂടണിയും. പിരിയാൻ വയ്യ പക്ഷികളായി നാം തമ്മിൽ തമ്മിൽ കഥ പറയും.
മിഴികളിൽ തുളുമ്പി വന്ന ലജ്ജയോടെ ബിസ്മിന പെരുവ പെരുവിരലിൽ ഊന്നി നിന്ന് ഹരിനന്ദന്റെ നെറ്റിയിൽ ഒരു നനുത്ത ചുംബനം നൽകി. ശേഷം അവൻ്റെ നെഞ്ചിലേക്ക് വീണ് അവനെ പൂണ്ടടക്കം പുണർന്നു. അവൻ അവളുടെ നെറുകയിൽ ആയിരം ആയിരം പ്രണയ ചുംബനങ്ങൾ ചൊരിഞ്ഞു. താമസക്കാർ നല്ല ആളുകളല്ലേ ഉമ്മ? വീടൊക്കെ വൃത്തിയായിട്ട് സൂക്ഷിച്ചിട്ടുണ്ട്. അമ്പലപ്പള്ളിയിലെ തങ്ങളുടെ വീട്ടിലേക്ക് താമസം മാറിയിട്ട് നാളേറെയായി. ഹോസ്പിറ്റലും ഹരിനന്ദനുമായി തിരക്കിലായിരുന്നുകൊണ്ട് ബിസ്മിനയ്ക്ക് ഇത്രയിടം വരെ വരാൻ ഇപ്പോഴാണ് തരം കിട്ടിയത്. അതെ, നല്ല ആളുകളാ. മാറാൻ പറഞ്ഞപ്പോഴും മുറുമുറുപ്പൊന്നും ഉണ്ടായില്ല. ആളെ വെച്ച് വീടൊക്കെ നല്ലപോലെ വൃത്തിയാക്കിയിട്ടാ പോയത്. വേറെ കുഴപ്പമൊന്നും ഉണ്ടായില്ല. ഹസീന അടുക്കളപ്പണിയിൽ വ്യാപൃതയാണ്. ആ പിന്നെ ബിസ്മി, ഒരു കാര്യം പറയാനുണ്ടായിരുന്നു. എന്താ ഉമ്മ? ബിസ്മിന അരിഞ്ഞു വെച്ച തക്കാളി ഒന്നെടുത്ത് കടിച്ചു. ഞങ്ങളിവിടെ കൃഷി തുടങ്ങിയാലോ എന്ന് ആലോചിക്കുക. കൃഷിയോ? എന്ത് കൃഷി? തേനീച്ച, മീൻ വളർത്തൽ, പിന്നെ ജൈവ പച്ചക്കറി. അപ്പോൾ ഹോട്ടലോ? അത് കാസർഗോഡ് വെച്ച് ആലോചിച്ചല്ലേ? ഇത് നല്ലതാ, ലോണൊക്കെ കിട്ടും. പിന്നെ ആൾ വന്ന് എല്ലാം പറഞ്ഞു തരും. അപ്പോൾ എല്ലാം തീരുമാനിച്ചോ? ബിസ്മിന ചോദിച്ചു.
തീരുമാനിച്ചൊന്നുമില്ല, ആലോചനയുണ്ട്. വാപ്പായ്ക്ക് നല്ല താല്പര്യമുണ്ട്. എന്താ നിന്റെ അഭിപ്രായം? ആ ഹോട്ടൽ തന്നെ മതിയായിരുന്നു, ബിസ്മിന ഏതോ ഒരു ചിന്തയിൽ അറിയിച്ചു. അതൊക്കെ ഞാൻ ചോദിച്ചത് നിന്റെ വാപ്പ നല്ല ആത്മവിശ്വാസത്തിലാ. എനിക്കൊന്നും മറുത്തു പറയാൻ തോന്നിയില്ല. പിന്നെ ഞാനും വെറുതെ ഇരിക്കില്ല കേട്ടോ, എന്തേലും പണിയെടുക്കും. പത്തിരി, അച്ചാറ്, വീട്ടിലൂണ് എന്തൊക്കെയുണ്ട് കയ്യിലിപ്പോൾ? ഹസീന അഭിമാനപൂർവ്വം പറഞ്ഞു. നമുക്ക് എന്തേലും ചെയ്യാം ഉമ്മ, ബിസ്മിനെ സമാധാനിപ്പിച്ചു. ആ പിന്നെ അപ്പുറത്തെ സൈമ പറഞ്ഞതാ, ഇപ്പോൾ ഓൺലൈനായിട്ട് സൗജന്യമായി തയ്യൽ പഠിപ്പിക്കുന്നുണ്ടത്രേ. അതൊന്ന് നോക്കണം. പക്ഷേ മറ്റേ സാധനം വേണം. ഹസീനയിൽ നിരാശ നിറഞ്ഞു. എന്ത് സാധനം? മറ്റേ തോണ്ടുന്ന ഫോണില്ലേ, അതിന് ഇംഗ്ലീഷിൽ എന്തോ പറയുമല്ലോ. ഓ, smart phone. വയസ്സുകാലത്ത് എന്തെല്ലാം പൂതിയാ. ബിസ്മിന അവളുടെ കവിളിലൊന്ന് നുള്ളി. ഈ പോടി പെണ്ണേ, നാൽപ്പത്തി മൂന്നാകുന്നേ ഉള്ളൂ എനിക്ക്. എന്നെ പതിനാറ് വയസ്സിൽ കെട്ടിച്ചോണ്ടാ. അതുകൊണ്ടെന്താ, എൻ്റെ മക്കൾക്ക് നല്ല ചെറുപ്പക്കാരി ഉമ്മുമ്മയെ കിട്ടിയില്ലേ? അവൾ അവനെ വട്ടം പിടിച്ച് കവിളിൽ ഉമ്മ വെച്ചു. പിന്നെ കൊഞ്ചാതെ പോടി, കുറച്ച് മുൻപ് എന്നെ വയസ്സിന്ന് വിളിച്ചിട്ട്. ഓ ക്ഷമിക്ക് പൊന്നെ, ചെറുപ്പക്കാരി തന്നെ സമ്മതിച്ചു. എടി നിനക്കറിയാമോ, ഞങ്ങളെ അംബികയും രതീഷും എന്നൊക്കെ എൻ്റെ വീട്ടിലുള്ളവരൊക്കെ പറഞ്ഞിരുന്നത്. അതാരാ? ആ പഷ്ട്, അത് അന്നത്തെ സിനിമയിലൊക്കെ ഉണ്ടായിരുന്നവരാ. എൻ്റെ അത്രയും സുന്ദരനായ ഒരു കെട്ടിയോൻ ഞങ്ങളുടെ കുടുംബത്തിൽ ആർക്കും ഉണ്ടായിരുന്നില്ല. നിന്റെ വാപ്പാടെ കണ്ണല്ലേ നിനക്ക് കിട്ടിയിരിക്കുന്നേ? ഹസീന പപ്പടം കാച്ചിക്കൊണ്ട് പറഞ്ഞു. എന്തായാലും അംബികയ്ക്ക് ഒരു തോണ്ടുന്ന ഫോൺ ഞാൻ വാങ്ങിത്തരാം, തയ്യൽ പഠിച്ചോ. ബിസ്മിന അവരുടെ അടുത്ത് ചെന്നവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. പൈസ ഉണ്ടോടി നിന്റെ കയ്യിൽ? സ്റ്റൗ ഓഫാക്കിക്കൊണ്ട് ഹസീന ആകുലതയോട് ചോദിച്ചു. ഒരു ഫോൺ വാങ്ങാനുള്ള പൈസയൊക്കെ ഉണ്ട്, ഉമ്മയുടെ ആഗ്രഹമല്ലേ, പഠിച്ചോ. ബിസ്മിന ഒരു പപ്പടം എടുത്ത് കടിച്ചു. വേണമെങ്കിൽ നമ്മുടെ രതീഷിന് ഒരെണ്ണം വാങ്ങിച്ചു കൊടുക്കാം കേട്ടോ. പോടി പെണ്ണേ, അവൾ അങ്ങ് കളിയാക്കുവാ. പപ്പടം കുത്തിയെടുത്ത് അവളുടെ നേരെ ഒന്ന് ഓങ്ങിക്കൊണ്ട് ഹസീന പറഞ്ഞു. ബിസ്മിനെ പൊട്ടിച്ചിരിച്ചുകൊണ്ട് അടുക്കള മുറ്റത്തേക്ക് ഇറങ്ങി. ഹരിനന്ദനും കുട്ടികളും വീടിൻ്റെ പിൻഭാഗത്തുണ്ട്. ഇബ്രാഹിം അച്ഛൻ്റെയും മക്കളുടെയും കളിച്ചിരികൾ കണ്ടുകൊണ്ട് അരികിൽ തന്നെയുണ്ട്. ബിസ്മിന കൂടി ചേർന്നപ്പോൾ വീണ്ടും അടുക്കളമുറ്റം ശബ്ദമുഖരിതമായി. എന്തുകൊണ്ടോ അയാൾക്ക് മനസ്സിന് ഒരുപാട് സന്തോഷം തോന്നി. വർഷങ്ങൾക്ക് ശേഷം ബിസ്മിനയുടെ മുഖത്ത് കാണുന്ന പ്രകാശം, അച്ഛൻ്റെ വാത്സല്യം ആവോളം നുകരുന്ന തൻ്റെ പേരക്കുട്ടികൾ, എല്ലാം കൊണ്ടും ആ പിതാവിന് ആനന്ദം പകർന്നു നൽകി. ഹസീനയുടെ അവസ്ഥയും മറിച്ചായിരുന്നില്ല. ഹരിനന്ദനോടൊപ്പം നിൽക്കുന്ന ബിസ്മിന ഒരു ചിത്രം പോലെ മനോഹരമാണെന്ന് അവർക്ക് തോന്നി. തൻ്റെ മകളെ ഇത്രയും കരുതലോടെ മറ്റാരും കൊണ്ടു നടക്കില്ല എന്നവരുടെ ഉള്ളിൽ ശക്തമായ തോന്നലുണ്ടാക്കി. കഴിഞ്ഞ കുറേ വർഷങ്ങളായി അവളിൽ ഉറങ്ങിക്കിടന്ന പ്രസരിപ്പും കുസൃതിയും എല്ലാം തിരികെ വന്നിരിക്കുന്നു. ആ മുഖത്ത് സദാ തെളിഞ്ഞു കണ്ടിരുന്ന നിസ്സംഗഭാവം ലവലേശം മാഞ്ഞു പോയിരിക്കുന്നു. മുഖത്തും കണ്ണിലും പ്രസാദവും തേജസ്സും നിറഞ്ഞു നിൽക്കുന്നു. ഏറെ പരീക്ഷണങ്ങൾക്ക് ശേഷം താളത്തിലായ മകളുടെ ജീവിതം ആ മാതാപിതാക്കളിൽ അളവറ്റ മോദം പകർന്നു നൽകി. വാപ്പായോട് എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ടായിരുന്നു. ഊണ് കഴിഞ്ഞ് ഹാളിലെ സോഫയിൽ വന്നിരുന്ന ഹരിനന്ദൻ ഒരു മുഖവുര പോലെ പറഞ്ഞു. എന്താവും ഹരിനന്ദൻ പറയാൻ പോകുന്നത് എന്ന് ബിസ്മിനിയും ഹസീനയും കാതോർത്തു. സഹകരണ ബാങ്കിൽ ലോൺ പുതുക്കാൻ അപേക്ഷ കൊടുത്തിരുന്നോ? ആ മാനേജർ എന്നെ വന്ന് കണ്ടിരുന്നു. അതേ മോനെ, ഇവിടെ ഞങ്ങൾ കുറച്ച് കൃഷിയൊക്കെ തുടങ്ങിയാലോ എന്നൊരു ആലോചനയുണ്ട്. സ്ഥലമുണ്ടല്ലോ. മുൻപെന്തോ ഈ ബുദ്ധിയൊന്നും പോയില്ല. വെറുതെ വർഷങ്ങളോളം പലചരക്ക് കടയിൽ തുച്ഛമായ ശമ്പളത്തിൽ ജോലി ചെയ്തു. പിന്നെയും ഒരു കാര്യവുമില്ലാതെ ഭാര്യയും മോളും അധ്വാനിച്ചത് കൊണ്ട് തിന്നു.
ഒരു ഗൃഹനാഥൻ എന്ന നിലയിൽ എൻ്റെ കുടുംബത്തിന് വേണ്ടി ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. ഇനി അത് പോരാ, ബാക്കിയുള്ള ജീവിതമെങ്കിലും എനിക്ക് ഈ വീടിന് വേണ്ടി എന്തെങ്കിലും ചെയ്യണം. എൻ്റെ മോൾക്ക് വേണ്ടിയോ ഞാനൊന്നും ചെയ്തില്ല. അയാൾക്ക് ബാക്കി പറയാൻ സാധിച്ചില്ല. വാപ്പ എന്താ ഈ പറയണേ? ഇല്ലായ്മയിൽ എനിക്ക് നല്ല വിദ്യാഭ്യാസം തരാൻ ശ്രമിച്ചില്ലേ? ബന്ധം പിരിഞ്ഞു വന്നപ്പോൾ കുറ്റപ്പെടുത്താതെ എന്നെ സ്വീകരിച്ചില്ലേ? എൻ്റെ മക്കളെ പൊന്നുപോലെ നോക്കിയില്ലേ? എനിക്കിഷ്ടപ്പെട്ട ആളുടെ കൂടെ ജീവിക്കാൻ സമ്മതിച്ചില്ലേ? പിന്നെന്താ ഒന്നും ചെയ്തില്ലെന്ന് പറയണേ? ബിസ്മിനയുടെ സ്വരത്തിൽ വൈഷമ്യം നിറഞ്ഞു. അതൊക്കെ വിട്. ഞാൻ പറയാൻ വന്നത്, ആ ലോൺ ആറു മാസം കൊണ്ട് അടഞ്ഞു തീരും. പിന്നെയും പുതുക്കി വെറുതെ ബാധ്യത ഉണ്ടാക്കണ്ട. പണം ഞാൻ തരാം. അയ്യോ, അതൊന്നും വേണ്ട മോനെ, ഹസീന പറഞ്ഞു. വെറുതെ വേണ്ടുമാ, എനിക്ക് പലിശ വേണ്ട, മുതൽ മതി. അത് നിങ്ങൾക്ക് പറ്റുന്ന പോലെ മൊത്തമായോ ചില്ലറയായോ തന്നാൽ മതി. എന്നാലും അത് ശരിയാവില്ല മോനെ. ഇബ്രാഹിമിന് മനസ്സുണ്ടായില്ല. ലോൺ പുതുക്കിയാലും നല്ലൊരു തുക കയ്യിൽ നിന്ന് പോകും. കൃഷിയിൽ നിന്ന് കിട്ടുന്നതുകൊണ്ട് മാത്രം അത് അടഞ്ഞു പോയെന്ന് വരില്ല. എന്തിനാ വെറുതെ ആവശ്യമില്ലാത്ത ടെൻഷൻ? എന്നെ മരുമകനായി കാണണ്ട, മകനാണ് തരുന്നതെന്ന് കരുതിയാൽ മതി. ഹസീനയ്ക്ക് ഇബ്രാഹിമിനും ആകെ വല്ലായ്മ തോന്നി. ഹൃദയം നിറയുകയാണ്. എന്തിനെന്നറിയാതെ കണ്ണുകൾ നിറയാൻ വെമ്പൽ കൊള്ളുന്നു. ഒരു തേങ്ങൽ ഉരുത്തിരിഞ്ഞ് വരുന്നു. ബന്ധുക്കളുണ്ടായിരുന്നു, എല്ലാവരും ധനികരുമായിരുന്നു. സഹായം വേണ്ടിയിരുന്ന സമയവും ഉണ്ടായിട്ടുണ്ട്. അന്നൊന്നും ആരും ഒരു മനസ്സ് കാണിച്ചിട്ടില്ല. ഹരിനന്ദൻ അവൻ വലിയവനാണ്, സാധുവാണ്, തങ്ങളുടെ ഭാഗ്യമാണ്, ബിസ്മിനെ ചെയ്ത പുണ്യമാണ്. മംഗലശ്ശേരിയിൽ ആകെ ആളും ബഹളവുമാണ്. ഹാളിൽ ബലൂണും തോരണങ്ങളും കൊണ്ട് ഭംഗിയായി അലങ്കരിച്ചിട്ടുണ്ട്. കുട്ടികൾ ഒരേ നിറത്തിലുള്ള ഭംഗിയുള്ള ഉടുപ്പൊക്കെ ഇട്ട് ഒരുങ്ങി നിൽപ്പുണ്ട്. ഹരിനന്ദൻ രാവിലെ മൂവരെയും കൊണ്ട് അമ്പലത്തിൽ പോയി ദേവിയെ തൊഴുതു വന്നു. മൂന്ന് പേരുടെ പേരിലും വഴിപാട് കഴിപ്പിച്ചു. ശേഷം അവരുടെ നെറ്റിയിൽ ചന്ദനം തൊട്ടുകൊടുത്തു. ഇതെന്താ അച്ഛാ? ഇഷാന് സംശയം. ഇത് ചന്ദനം, ഹരിനന്ദൻ പറഞ്ഞു. അതെന്തിനാ നെറ്റിയിൽ വരയ്ക്കുന്നേ? നെറ്റിയിൽ ചന്ദനം തൊട്ടാൽ ദേഹം മുഴുവൻ അതിൻ്റെ തണുപ്പ് കിട്ടും, അതുകൊണ്ടാ വരയ്ക്കുന്നേ. ഉത്തരം കിട്ടിയ സന്തോഷത്തിൽ ഇഷാൻ ഹരിനന്ദന്റെ കവളിൽ ഒരു ഉമ്മ വെച്ചു. അത് കണ്ട് അയാനും ഇഷികയ്ക്കും കൊടുത്തു അച്ഛന് പഞ്ചാര ഉമ്മ. അനാഥ മന്ദിരത്തിലെ കുട്ടികൾക്ക് ഉച്ചഭക്ഷണം നൽകാൻ ഹരിനന്ദൻ ബിസ്മിനിയും കുട്ടികളുമായി പോയി. അവരോടൊപ്പം സമയം ചെലവഴിച്ച് ഉച്ചഭക്ഷണം കഴിഞ്ഞ് വൈകിട്ടാണ് വീട്ടിലെത്തുന്നത്. ബാക്കി ആഘോഷം തറവാട്ടിലാണ്. ഹസീനയും ഇബ്രാഹിമും അവരെ കാത്ത് ഉമ്മറത്തുണ്ടായിരുന്നു. അവരെ കണ്ടതും കുട്ടികൾ അവരുടെ അടുത്തേക്ക് ചാഞ്ഞു. നല്ല ഉടുപ്പൊക്കെയാണല്ലോ, ഹസീന മൂവരോടുമായി പറഞ്ഞു. അച്ഛൻ മേടിച്ചു തന്നതാ, അയാൻ വലിയ ഗമയോടെ പറഞ്ഞു. ആണോ, മൊഞ്ചനായിട്ടുണ്ട്. ഞാനോ? ഇഷിക ഗൗൺ ഒന്ന് വിടർത്തി കാണിച്ചു. നീ പിന്നെ സുന്ദരിയല്ലേ ഉമ്മിയെ പോലെ. ഹസീന അവളെ വാരിയാണ് ചുമ്മാ വെച്ചു. പേരക്കുട്ടികളോട് വിനോദത്തിൽ ഏർപ്പെട്ട് നിൽക്കുന്ന ബിസ്മിനയുടെ മാതാപിതാക്കളെ ഹരിനന്ദൻ അല്പനേരം നോക്കി നിന്നു. എന്താ നന്ദേട്ടാ? അവൻ മറ്റേതോ ലോകത്താണെന്ന് തോന്നി ബിസ്മിനെ ചോദിച്ചു. ഞാൻ ആലോചിക്കുമായിരുന്നേ അമ്മ, അമ്മ നമ്മുടെ മക്കളെ സ്നേഹിക്കുമായിരുന്നോ? ഹരിനന്ദൻ അനിർവചനീയമായ ഭാവത്തിൽ അവളോട് ചോദിച്ചു. ബിസ്മിനിക്ക് മറുപടി ഉണ്ടായില്ല. അതൊരു ചോദ്യം തന്നെയാണ്. സ്നേഹിക്കുമായിരുന്നോ? അവളിൽ നിന്ന് മറുപടി ഒന്നും കാണാഞ്ഞ് ഹരിനന്ദൻ തലയൊന്ന് കുടഞ്ഞു. പിന്നെ അവളുടെ കവിളിലൊന്ന് തട്ടിക്കൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. ഹരിനന്ദനും ബിസ്മിനിയും കുട്ടികളും ചേർന്ന് നിന്ന് കേക്ക് മുറിക്കുന്ന ദൃശ്യങ്ങൾ ആഷിക്ക് തൻ്റെ മൊബൈലിൽ പകർത്തി. ഇത്രയും മനോഹരമായ ദൃശ്യങ്ങൾ ഇനിയൊരിക്കലും കാണാൻ സാധിക്കില്ലെന്ന് അവന് തോന്നി. അത്രമേൽ മനോഹരം. തുടരും.